ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ഫ്രഷ് പാല് വാങ്ങാനായിട്ട് ഒരു ഫാമിലേക്കാണ് പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഗോതമ്പ് കൃഷിയാണ്. ഇവിടെ മെയിനായിട്ടും ഈ ഒരു ഗോതമ്പിന്റെ വിളവെടുക്കുന്നത് സമ്മറിന്റെ ലാസ്റ്റും ഓട്ടം സീസണിലും ആയിരിക്കും ഇതിന്റെ വിളവെടുക്കുന്നത്. ഇത് സ്വീറ്റ് കോണിന്റെ കൃഷിയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒത്തിരി ആപ്പിൾ ട്രീയും ചെറിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ട്രീയിൽ കുറേ ചെറികളുണ്ട്. ആ ദൂരത്ത് കാണുന്നതാണ് കേട്ടോ ഫാം. ഈ ഒരു ട്രീയിൽ ഫുള്ള് ആപ്പിളാണ്. ഈ ഒരു വെൻഡിങ് മെഷീനിലൂടെയാണ് പാലെടുക്കുന്നത്. ഒരു ലിറ്റർ മിൽക്കിന് ഒരു യൂറോയാണ് റേറ്റ്. കണ്ടോ, ഈ ഒരു ഏരിയയിൽ ഫുള്ള് പശുക്കളാണേ. നമ്മൾ നാട്ടിൽ പശുവൊക്കെയുള്ള വീടുകളിൽ പോയി പാല് വാങ്ങാറുണ്ടല്ലേ? അതുപോലെ തന്നെ ജർമ്മനിയിൽ ഇങ്ങനെയുള്ള ഫാമുകളിൽ നിന്നും നമുക്ക് ഫ്രഷ് പാല് കിട്ടും. ഇതിൽ നമുക്ക് ക്യാഷായിട്ട് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കോയിൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ബോട്ടിൽ നമ്മൾ തന്നെ കൊണ്ടുവരണം. എന്നിട്ട് ബോട്ടിൽ ഇവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും പാല് കിട്ടാറുണ്ട്. പക്ഷേ നമുക്ക് നല്ല ഫ്രഷ് പാല് കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ഫാമുകളിൽ തന്നെ പോയി നേരിട്ട് വാങ്ങണം. ഇതിൻ്റെ ഉള്ളിൽ കുറേ പശുക്കളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസും ഉണ്ട്. അതിനാവശ്യത്തിന് വേണ്ട ഫുഡും വെള്ളവും എല്ലാം അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് ഈ ഒരു ചാണകം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യുന്നതാണേ. എന്നിട്ട് അത് ഇവിടെ വന്നിട്ട് സ്റ്റോർ ചെയ്യും. അതിനുശേഷം ഈ ഒരു ചാണകം പിന്നീട് കൃഷിക്കായിട്ട് അവർ യൂസ് ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.